നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് BJP നേതാവ് ശോഭ സുരേന്ദ്രൻ. സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിന്റെ ഭാഗമായി വാഹന പ്രചരണ യാത്ര ചേലക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് മന്ത്രി കെ രാധാകൃഷ്ണനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
ചേലക്കരക്കാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മന്ത്രി രാധാകൃഷ്ണൻ ഈ നാട്ടുകാരനാണ്, നല്ല ആളായിരുന്നു. എനിക്കും നിങ്ങൾക്കുമൊക്കെ രാഷ്ട്രീയത്തിനതീതമായി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യനോട് സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ പണ്ടുള്ളവർ പറയും, കാരണന്മാര് പറയും, ചന്ദനം ചാരിയാൽ ചന്ദനം നാറും, മണക്കും, ചാണകം ചാരിയാൽ ചാണകമേ മണക്കൂ. ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നല്ല മനുഷ്യനെ പോലും അഴിമതിക്കാരനാക്കി മാറ്റി കരുവന്നൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പ് നടത്തി അരവിന്ദാക്ഷൻ സഖാവും സതീശൻ നമ്പ്യാരും ജയിലിനകത്ത് കിടക്കുമ്പോ ബാക്കി വലിയ പുള്ളികൾ ആരായിരുന്നുവെന്ന് അന്വേഷിക്കുമ്പോ വടക്കാഞ്ചേരിക്കാരൻ മുൻ മന്ത്രി മൊയ്തീൻ സഖാവിന്റെ കയ്യിലേക്ക് കോടിക്കണക്കിന് രൂപ വന്നിട്ടുണ്ട്. കണ്ണൂരിലെ EP ജയരാജന്റെ കയ്യിലേക്ക് കോടാനുകോടി രൂപ വന്നിട്ടുണ്ട്. കണ്ണൂരിലെ ജയരാജൻ എന്ന് പറയുന്നത് EP Jayarajan മോശക്കാരനല്ല. 100 രൂപ വാങ്ങിയാൽ 60 രൂപ പിണറായി വിജയന്റെ പാറപ്പുറത്തെ പിണറായിയുടെ വീട്ടിലേക്ക് എത്തിക്കാൻ കെൽപ്പുള്ള ആളാണ്. അതുകൊണ്ടാണ് EP ജയരാജനെ ധർമ്മിഷ്ഠനാണ് എന്ന് കോടിയേരി ബാലകൃഷ്ണൻ മരിക്കുന്നതിന് മുൻപ് പറഞ്ഞത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, അവരുടെ എല്ലാം കൂടെ നടന്ന് കൂടെ ഇരുന്ന് പാവപ്പെട്ടവരുടെ പടനായകനാണ് എന്ന് എന്നെയും നിങ്ങളെയും വിശ്വസിപ്പിച്ച ചേലക്കരക്കാരൻ നമ്മുടെ രാധാകൃഷ്ണേട്ടൻ എന്ന് പറയുന്ന നിങ്ങളുടെ സഖാവും ഈ അഴിമതി കേസിൽ പെട്ടുപോയിട്ടുണ്ട്. ദേശീയ ഏജൻസി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ കയറ്റാനുള്ള കുറ്റപത്രമായിരുന്നു അവർ കൊണ്ടുപോയി അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ദേവസ്വം വകുപ്പ് മന്ത്രി, അങ്ങക്ക് വേറെയും ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങ് ദേവസ്വം വകുപ്പിന്റെ മന്ത്രിയാണ്. പക്ഷേ ശബരിമലയിൽ ചെന്ന് തീർത്ഥം കൊടുത്തപ്പോ ആ തീർത്ഥം, ഈ വെള്ളമൊന്നും ഞാൻ കുടിക്കില്ല എന്നാണ് രാധാകൃഷ്ണൻ പറഞ്ഞത്. ഈ വെള്ളം കുടിക്കില്ലെങ്കിൽ, ശബരിമല സന്നിധാനത്തിലെ തീർത്ഥം കുടിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഗുരുവായൂരപ്പനെ കാണുമ്പോ ഇവിടെയാണോ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത് എന്ന് ചോദിക്കാനാണ് ഭാവമെങ്കിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ട് ഞെളിഞ്ഞ് വിലസിയിരിക്കേണ്ട കാര്യം രാധാകൃഷ്ണൻ മന്ത്രിക്കില്ല. വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനെ ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങളുടെ കാര്യക്കാരനാക്കി മാറ്റണം. അതിന് പിണറായി വിജയൻ തയ്യാറാകണം.